വടകര ചോറോട് ആറ് കടകളിൽ മോഷണം. പണവും സാധനങ്ങളും കളവുപോയി. ചോറോട് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തെ കടകളിലാണ് രാത്രിയിൽ മോഷണം നടന്നത്. സുജേഷിന്റെ ഉടമസ്ഥതയിലുള്ള TPR സ്റ്റോറിന്റെ പൂട്ടുപൊളിച്ച് 16,000 രൂപയും ഒരു ചാക്ക് അരിയും മോഷ്ടിച്ചു. തൊട്ടടുത്തുള്ള റിയാസിന്റെ അല്ലമീൻ ചിക്കൻ സ്റ്റാളിൽ നിന്ന് പണം കവർന്നു. മണ്ണിൽ രാജീവിന്റെ പലചരക്ക് കടയുടെ പൂട്ടുപൊളിച്ച് സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്. ഇവിടെ നിന്നും പണം മോഷ്ടിച്ചിട്ടുണ്ട്. സജീവന്റെ ഉടമസ്ഥതയിലുള്ള KN ട്രേഡേഴ്സിലും പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് 1500 രൂപയോളം കവർന്നു. ചെറിയാണ്ടി രാജേഷിന്റെ പച്ചക്കറി കടയിലും ത്രീ സ്റ്റാർ മീൻ കടയിലും പൂട്ടുപൊളിച്ച് സാധനങ്ങൾ വലിച്ചിട്ട നിലയിലാണ്.
ഷോപ്പ് can Traders എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ഞാൻ രാവിലെ എന്റെ രണ്ട് സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞ ഇങ്ങനെ ഷോപ്പിന്റെ ലോക്ക് പൊട്ടിച്ചതായിട്ട് കാണുന്നുണ്ട്. ആ വിവരം അറിഞ്ഞിട്ട് വന്നതാ. വിവരം അറിഞ്ഞ് വന്ന് തുറന്ന് അപ്പോഴേക്കും പോലീസുകാരും വന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് ഞാൻ തുറന്നത്. തുറന്ന് കൗണ്ടറിന്റെ ഭാഗങ്ങളിലെ മുമ്പിലത്തെ രണ്ട് ലോക്കുണ്ട്. ആ രണ്ട് ലോക്കും പൊട്ടിച്ചിട്ടാണ്. ഒരു ഭാഗത്ത് സെൻട്രൽ ലോക്ക് ഉണ്ടായിരുന്നു, മറ്റേ ഭാഗത്ത് സെൻട്രൽ ലോക്ക് ഇല്ല. എങ്കിലും രണ്ടും ലോക്കും പൊട്ടിച്ചിട്ടിട്ട് കടേന്റെ ഉള്ളിൽ കാര്യമായിട്ടൊക്കെ മനസ്സിലാക്കുന്നത്. അവർ പിന്നെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് മെയിൻ കൗണ്ടറിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടുണ്ട്. പിന്നെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലായിട്ടില്ല. കാരണം പോലീസുകാർ വന്നപ്പോൾ തുറന്ന് നോക്കി കുറച്ച് ഏതാണ്ട് ഒരു 1500 റുപ്യേന്റെ അടുത്ത് നഷ്ടപ്പെട്ടായിട്ട് പൈസയായിട്ട് പോയത്. ബാക്കി സാധനങ്ങളൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുള്ളതിനെ വ്യക്തമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാക്കൂ. നല്ല സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ടിട്ടാണുള്ളത് ഇപ്പോൾ. ആറ് കടകളിൽ, ഒരു ചിക്കൻ സ്റ്റാള്, പിന്നെ ഇയാളെ സുജേഷിന്റെ കട, പിന്നെ അപ്പുറം ഒരു മീൻ കടയുണ്ട്, പിന്നെ ഇവിടെ ഒരു പച്ചക്കറി കടയുണ്ട്. സുജേഷിന്റെ കട ഇത് തന്നെ. ഇവിടെ അരിയും പൈസയും ഒക്കെ നഷ്ടപ്പെട്ടതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇയാളെ രാജീവേട്ടന്റെ കട, അയാളെ സെൻട്രൽ ലോക്ക് ഉണ്ടായിരുന്നു, അത് അടിച്ചു പൊട്ടിച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്. അതുപോലെ അപ്പുറത്ത് can Traders എന്ന് പറഞ്ഞ എന്റെ ഷോപ്പ്. അങ്ങനെ ആറോളം കടകളിലാണ് ഇപ്പം ഇത് ഇവർ കയറിയിട്ടുള്ളത്. ക്യാമറയിൽ രണ്ട് ക്യാമറ ഉണ്ട്. രണ്ട് ക്യാമറയിൽ ഒന്നിൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, ആൾക്കാരൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
വടകര പോലീസ് സ്ഥലത്തെത്തി. CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാക്കളുടെ ചിത്രം പതിഞ്ഞിട്ടുണ്ട്. വടകരയിലും മാസങ്ങൾക്ക് മുമ്പ് ഒരേ ദിവസം 15 കടകളിൽ മോഷണം നടന്നിട്ടുണ്ട്. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.